അങ്ങനെ അവന്റെ ജീവിതത്തിലേക്ക് അവൻ വരികയാണ്. അവനെ ഒരുപാട് പേര് കളിയാക്കുകയും അവൻ ഒരുപാട് പേർ മാറ്റി നിർത്തുകയും ചെയ്തു. പക്ഷെ അവൻ അവിടെ ഒന്നും തളരാതെ അവൻ
മുന്നേറാൻ തുടങ്ങി.
ഈ സ്റ്റോറി എന്തെന്നറിയാൻ വേണ്ടി നമുക്ക് കുറച്ച് പിറകോട്ട് പോവാണ്ട്. ഇവനാണ് ഈ കഥയിലെ ഹീറോ. ഇവൻ ജനിക്കുന്നത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ്. ഈ കഥയിലെ ഹീറോ ജനിക്കുന്നത് ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു. ഒരു അംഗവൈകല്യത്തോടായിരുന്നു അവൻ വളർന്നത്. പക്ഷേ അവൻ അതൊന്നും അറിയാതെ അവൻ വളർന്നു. 5-6 വർഷത്തിന് ശേഷം അവനക്ക് സ്കൂളിലേക്ക് പോകാനുള്ള പ്രായമായി. അവനക്ക് സ്കൂളിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. ആ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികളൊന്നും അവനെ മെയിൻ ചെയ്തില്ല. അവനെ കളിക്കാനൊന്നും കൂട്ടുമായിരുന്നില്ല. അങ്ങനെ ഒന്നാം ക്ലാസ് അവന്റെ കഴിഞ്ഞു. രണ്ടാം ക്ലാസ് ആയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവനക്കൊരു കൂട്ടുകാരനെ കിട്ടി. അവന്റെ ആ ഫ്രണ്ടിനെ സംസാരിക്കാനുള്ള ശേഷിയില്ല. അങ്ങനെ അവൻ ഹാപ്പിയായി അവന്റെ കൂടെ നടന്നു. അവനക്ക് ആ പ്രായത്തിൽ തന്നെ മാറ്റി നിർത്തലും കളിയാക്കലും എല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവനക്ക് ആ പ്രായത്തിൽ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫുട്ബോളിനോടായിരുന്നു. അവനെ ആരും കളിക്കാനൊന്നും കൂട്ടുമായിരുന്നില്ല. അവന്റെ ആ സ്കൂളിൽ നിന്നുള്ള പഠിപ്പെല്ലാം കംപ്ലീറ്റ് ആക്കി അവൻ മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. അവന്റെ തുടക്കം അവിടെ നിന്നാണ്. ആ സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവന്റെ മനസ്സിലുണ്ടായിരുന്നത് എനിക്ക് ഇനിയെങ്കിലും നല്ല ഫ്രണ്ട്സിനെ കിട്ടണമെന്നായിരുന്നു. അവന്റെ ആഗ്രഹം പോലെ തന്നെ അവനക്ക് അന്നേ അതേ ദിവസം അവനക്ക് 3 ഫ്രണ്ട്സിനെ കിട്ടി. അവൻ വളരെ ഹാപ്പിയായി. അവനക്ക് പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം അവനക്ക് സ്കൂളിലേക്ക് പോകാൻ താല്പര്യം കൂടി. അവനക്കും ഫ്രണ്ട്സും ഫ്രണ്ട്സിന് അവനുമായിരുന്നു എല്ലാം. അങ്ങനെ അവനും അവന്റെ ഫ്രണ്ട്സും ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഒരുപാട് കുട്ടികൾ മഴ നനയാതെ കയറിയിരുന്നു. ആ കൂട്ടത്തിൽ അവൻ ഇത്രയും നാൾ കാണാത്ത ഒരു പെൺകുട്ടിയെ അവൻ കണ്ടു. അവന്റെ നെഞ്ചിൽ ആഴത്തിൽ അത് തളച്ചു. അന്ന് രാത്രി മുഴുവനും അവനക്ക് ആ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് അവളോടൊന്ന് സംസാരിക്കണം എന്നായിരുന്നു അവന്റെ ചിന്ത. പിറ്റേ ദിവസം അവനും അവന്റെ കൂട്ടുകാരനും സ്കൂളിലേക്ക് നേരത്തെ പുറപ്പെട്ടു. ഒന്ന് കാണണം, അതായിരുന്നു അവന്റെ മനസ്സിൽ. അന്ന് അതേ ദിവസം ഇന്റർവെൽ സമയത്ത് അവനും അവളും കണ്ടുമുട്ടുകയാണ്. അവനും അവന്റെ ഫ്രണ്ട്സും നടന്നു പോകുമ്പോൾ അവൾ ക്ലാസിന്റെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ നോക്കി ഇളം പുഞ്ചിരി. അവൻ അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഇവളെ എനിക്കിഷ്ടമാണ് എന്ന്. അപ്പോൾ അവന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഇതൊക്കെ നടക്കുമോ എന്ന്. സന്തോഷങ്ങളും ഒരുപാട് പ്രോബ്ലങ്ങളും എല്ലാമായി അങ്ങനെ കുറേ ദിവസങ്ങൾ അവൻ സന്തോഷത്തോടെ പോയിരുന്നു. അങ്ങനെ അവൻ അവളോട് തുറന്നു പറയാൻ വേണ്ടി പോവുകയാണ്. കൂടെ അവളും അവളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവനെല്ലാം തുറന്നു പറഞ്ഞു. അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞു നാളെ എല്ലാം പറയാമെന്ന്. അവൻ ഒരുപാട് പ്രതീക്ഷിച്ചു എനിക്ക് കിട്ടുമെന്ന്. പക്ഷെ നടന്നത് വേറെ ഒന്ന്. പിറ്റേ ദിവസം അവൻ വീണ്ടും പോയി അവളെ കാണാൻ. അവളുടെ ഫ്രണ്ട് പറഞ്ഞു, ഇതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്, നിന്നെ പോലെയുള്ളവന്റെ കൂടെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് അവനെ അഭിമാനിച്ചു വിട്ടു.
അവൻ്റെ ഫ്രണ്ട്സിന് അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു കണ്ടപ്പോൾ. അവൻ അവൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒന്നും എനിക്കിതുവരായിട്ട് ഉണ്ടായിട്ടില്ല എന്ന്. അവൻ പറഞ്ഞു, ആണുങ്ങൾ കളിയാക്കുമ്പോൾ അത് നമ്മൾ വിഷയാക്കില്ല, പക്ഷെ പെണ്ണുങ്ങൾ കളിയാക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമാണ്.
ഒരുപാട് കളിയാക്കുകയും ഒരുപാട് മാറ്റി നിർത്തലും ഒരുപാട് അപമാനിക്കപ്പെടുകയും ചെയ്തു. പക്ഷെ അവൻ അവിടെ നിന്ന് തളരാതെ മുന്നേറുകയാണ്. ഇനിയാണ് അവന്റെ തുടക്കങ്ങളും അവന്റെ പരാജയങ്ങളും അവന്റെ വിജയങ്ങളും എല്ലാം കാണാൻ വേണ്ടി ഇനിയും കാത്തിരിക്കുക. വീണ്ടും തുടരും. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും തുടരും.